ഇത് നടി കനക തന്നെയോ? നടിക്ക് സംഭവിച്ചത് എന്ത്? ഒരു കാലത്ത് തമിഴ്, മലയാളം സിനിമകളിൽ തിരക്കേറിയ നായികമാരിൽ ഒരാളായിരുന്ന നടി കനകയുടെ ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ചെന്നൈ മാളിൽ വെച്ച് ഒരു ആരാധകൻ പകർത്തിയ ചിത്രങ്ങളാണിത്. ഈ ചിത്രങ്ങളിലുള്ളത് കനക തന്നെയാണോ എന്നാണ് ആരാധകരുടെ സംശയം. 25 വർഷത്തോളമായി സിനിമാ മേഖലയിൽ നിന്നും അകന്നു ജീവിക്കുന്ന കനകയെ ചുറ്റിപ്പറ്റി അനവധി വിവാദങ്ങളും സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. കനകയ്ക്ക് ക്യാൻസർ ആയിരുന്നുവെന്നും നടി മരിച്ചെന്നുമായിരുന്നു അവയിൽ ചിലത്. കനകയും അച്ഛനും തമ്മിലുള്ള സ്വത്ത് തർക്കവും വിവാദമായിരുന്നു. അച്ഛൻ തന്നെ മനോരോഗിയായി ചിത്രീകരിക്കുന്നുവെന്നും സ്വത്തും സമ്പാദ്യവുമെല്ലാം അച്ഛൻ തട്ടിയെടുത്തുവെന്നും കനക തുറന്നടിച്ചിരുന്നു. മാധ്യമങ്ങൾ ഒട്ടനവധി തവണ കനകയുടെ മരണം റിപ്പോർട്ട് ചെയ്യുകയും അവർ നേരിട്ടെത്തി അതെല്ലാം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമയിലേക്ക് മടങ്ങണമെന്ന ആഗ്രഹവുമായി 2021-ൽ ഒരു സെൽഫി വീഡിയോയിലൂടെ കനക സമൂഹ മാധ്യമങ്ങളിലെത്തിയിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, മുകേഷ് തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പവും തമിഴ് ചലച്ചിത്ര ലോകത്തും സജീവമായിരുന്ന കനക വളരെ പെട്ടെന്നാണ് വെള്ളി വെളിച്ചത്തിൽ നിന്നും മറഞ്ഞത്. 2000-ൽ റിലീസ് ചെയ്ത ഈ മഴ തേന്മഴ എന്ന മലയാളം ചിത്രത്തിലാണ് നടി അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. ചെന്നൈയിലെ രാജ അണ്ണാമലൈപുരത്തുള്ള വീട്ടിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുകയായിരുന്നു കനക. പെട്ടെന്നൊരു ദിവസം അടച്ചിട്ട മുറിയിൽ നിന്ന് പുക വരുന്നത് കണ്ട് അയൽവാസികൾ പോലീസിൽ പരാതിപ്പെട്ടപ്പോഴാണ് കനക വീണ്ടും മാധ്യമങ്ങളിൽ വാർത്തയായത്. അന്ന് വീട്ടിലേക്ക് വന്ന ഫയർഫോഴ്സുകാരെ ഇവിടെ ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് കനക തിരിച്ചയച്ചു. കനകയ്ക്ക് മാനസിക രോഗമാണ്, ക്യാൻസറാണ് എന്നൊക്കെയുള്ള ഗോസിപ്പുകളും ഇതിനിടയിൽ വന്നിരുന്നു. ആ സംഭവത്തിന് ശേഷമാണ് കഴിഞ്ഞ വർഷം തമിഴ് നടി കുട്ടി പത്മിനി കനകയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് രംഗത്തെത്തിയത്.